നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് പ്രശസ്ത vastu feng shui എക്സ്പേർട്ടായ സുരേഷ് സാറാണ്. സാർ, ഒരു വീട് പണിയുമ്പോൾ ടോയ്ലറ്റ് നമ്മൾ പണിയല്ലേ?
അതെ,
അപ്പൊ അതിന് ഈ വാസ്തുവിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? അത് ഇന്ന ദിക്കിലാണ് പണിയേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
feng shui പ്രകാരം വാസ്തുപ്രകാരം ആയാലും ശരി തന്നെ. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം വീട്ടിനകത്ത് ടോയ്ലറ്റ് ഇല്ല.
ഉം.
അപ്പോൾ വീട്ടിനകത്ത് ടോയ്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പണ്ട് ആ ടോയ്ലറ്റിൻ്റെ ഒരു രീതിയേ ഇല്ല.
ഉം, ഉം.
അപ്പോൾ വീട്ടിന് പുറത്താണ് ടോയ്ലറ്റ്, ഒരുപാട് ദൂരെയായിട്ടായിരുന്നു.
അതെ.
പിന്നെ അത് വീട്ടിൻ്റെ അടുത്തടുത്തേക്ക് വന്നു. അപ്പോൾ വീട്ടിനകത്ത് ടോയ്ലറ്റ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ടോയ്ലറ്റ് ഇല്ലാതെ മുന്നോട്ട് പോകാനും പറ്റത്തില്ല.
പറ്റില്ല. ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടിൻ്റെ ഓരോ ദിക്കുകൾ feng shui പ്രകാരം പറയുകയാണെങ്കിൽ ഓരോ സൗഭാഗ്യങ്ങളാണ്.
ഉം. ഉം.
കിഴക്ക് ആരോഗ്യമാണെങ്കിൽ തെക്ക് പേരും പ്രശസ്തി, പടിഞ്ഞാറാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കല, വടക്ക് തൊഴിൽ, അങ്ങനെ ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്.
ഉം, ഉം. ആ. ഉം. ഉം.
അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏത് ദിക്കിൽ ടോയ്ലറ്റ് വന്നാലും ആ ദിക്കിൻ്റെ സൗഭാഗ്യം ആ വീട്ടിൽ കുറയും.
ഉം, ഉം, ഉം.
പൂർണ്ണമായും നഷ്ടപ്പെടുന്നതല്ല, ആ ദിക്കിൽ കുറയാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ടോയ്ലറ്റ് നമ്മൾ പരമാവധി കുറച്ച് വെക്കുന്നതാണ് നല്ലത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം.
ഉം, ഉം.
ഇപ്പം രണ്ട് നിലയുള്ളൊരു വീടാണ്.
ഉം.
ഇപ്പോൾ അവർക്ക് സൗത്തിലൊരു ടോയ്ലറ്റ് ഉണ്ട്, താഴത്തെ നിലയിൽ.
ഉം.
അവർക്ക് നോർത്തിലും ഒരു ടോയ്ലറ്റ് ഉണ്ട്.
ഉം.
മുകളിൽ ചെല്ലുമ്പോൾ അത് വെസ്റ്റിലും ഈസ്റ്റിലുമായിട്ട് മാറുന്നു എന്ന് കരുതുക.
ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ നാല് ദിക്കിന്റെ സൗഭാഗ്യം ആ വീട്ടിൽ കുറഞ്ഞു, ശരിയല്ലേ?
ഉം, ഉം, ഉം. അതെ.
കാരണം നാല് ദിക്കിലും ടോയ്ലറ്റായി.
ഉം, ഉം.
അതേസമയം ഈ താഴെ എവിടെയാണോ ടോയ്ലറ്റ് കൊടുക്കുന്നത് അതേ സ്ഥലത്ത് തന്നെ മുകളിലും ആ ടോയ്ലറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലമേ അവിടെയും വരത്തുള്ളൂ, പ്രോബ്ലം ഇരട്ടിക്കത്തില്ല.
ഓ. ഓക്കെ. ഉം, ഉം.
അപ്പൊ തെക്കിനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ മുകളിലും ആ തെക്ക് സൈഡിൽ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്.
അതെ. ഉം.
അപ്പൊ ആ രീതിയിൽ ടോയ്ലറ്റ് കറക്റ്റ് ചെയ്യുക. ഇനി രണ്ടാമത്, ഇപ്പോൾ നമ്മളുടെ അടുത്ത് feng shui പ്രകാരം ഒരു ടോയ്ലറ്റിനായിട്ട് ഒരു വീട് പണിയുമ്പോഴത്തേക്ക് ടോയ്ലറ്റ് എവിടെ വെക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിവതും സൗത്തിലും വെസ്റ്റിലുമാണ് സാധാരണ ടോയ്ലറ്റ് പറയുന്നത്.
പറയുന്നത് അല്ലേ?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിക്കുകളും അതിൻ്റെ സൗഭാഗ്യങ്ങളുണ്ട്.
ഉം.
അപ്പൊ അതിൽ ഫെങ്ഷുയിൽ പറയുന്ന ആ ഒരു തിയറിയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ രണ്ട് ദിക്കുകൾ പറയുന്നത്.
ഉം, ഉം.
സൗത്തിൽ പേരും പ്രശസ്തിയാണെങ്കിൽ വെസ്റ്റിൽ കുട്ടികളുടെ കല. അപ്പൊ നമുക്ക് മറ്റുള്ള ദിക്കുകളെ അപേക്ഷിച്ചിട്ട് ഒന്ന് സഹകരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ചെയ്യാനോ പറ്റുന്നൊരു ദിക്കെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമില്ലാത്തൊരു ദിക്കെന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്.
ഉം. ഓ.
അതുകൊണ്ട് feng shui പ്രകാരം ഈ രണ്ട് ദിക്കിലും ആണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി നമ്മൾ വീട് വെച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് നമുക്ക് എന്താ റെമഡി എന്നുള്ളതാണ് അടുത്തത്.
ആ. ഉം. ഉം, ഉം.
അപ്പം വീട് വെച്ചിട്ട് സൗത്ത് ഏത് ദിക്കിലാണോ ടോയ്ലറ്റ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ആ ദിക്കിനെ നമ്മൾ ടൂൾ ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഉം. കറക്റ്റ് ചെയ്യാൻ പറ്റും. സാർ, ഇപ്പൊ ഈ ഒറ്റ നില വീടുകളാണ്. അപ്പൊ അവിടെ ഒരു 4 ബെഡ്റൂം ഉണ്ടെന്നിരിക്കട്ടെ. ഇപ്പൊ എല്ലാവരും ഈ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് എത്തിയവരാണ്. സൗകര്യമാണെങ്കിലും ഇപ്പം ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ പ്രിഫർ ചെയ്യുന്നവരാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതെന്തെങ്കിലും കറക്ഷൻ ചെയ്യാൻ പറ്റും? ഇപ്പൊ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീട്ടിൽ തന്നെ അതെങ്ങനെ ചെയ്യാൻ പറ്റും?
ഞാൻ ആദ്യം നമ്മൾ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പം ആദ്യം ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ എടുക്കും.
ഉം. ഉം.
ഒരുപാട് വീടുകളിൽ അവരുടെ പ്ലാൻ അവരുടെ കയ്യിൽ തന്നെ കാണും.
ഉം.
അപ്പോൾ ആ പ്ലാനിൻ്റെ ഒരു കോപ്പി എടുക്കും.
ഉം.
പ്ലാനിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ആ പ്ലാനിൽ തന്നെ നമ്മൾ കൃത്യമായിട്ടും അവരുടെ വീടിനെ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്യും.
ഉം.
അപ്പോൾ ഓരോ ദിക്കുകളും എവിടം മുതൽ എവിടം വരെ ഉണ്ടെന്ന് ആ പ്ലാനിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും.
അതായത് ബ്രഹ്മസ്ഥാനം അല്ലാതെ സെൻട്രല് ബാക്കി 8ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു.
ബ്രഹ്മസ്ഥാനം സെൻട്രലിൽ ഉണ്ട്. എന്നിട്ട് ബാക്കി 8 ദിക്കുകൾ നമ്മൾ കറക്റ്റ് ചെയ്യും.
ഓക്കെ, ശരി.
സെൻട്രൽ ബ്രഹ്മസ്ഥാനം. എന്നിട്ട് ആ ഓരോ ദിക്കിലും നമ്മൾ എവിടെ മുതൽ എവിടം വരെ നോക്കും.
ഉം.
എന്നിട്ട് ആ ഏത് ദിക്കിലാണ് ഈ ടോയ്ലറ്റ് വന്നിരിക്കുന്നതെന്ന് നോക്കും.
ഉം.
എന്നിട്ട് ആ ദിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള റെമഡി ആ ടോയ്ലറ്റിൽ കൊടുക്കും.
ഓ. ഓ.
ഇപ്പൊ സൗത്ത് ദിക്കിലാണ് ഒരു ടോയ്ലറ്റ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ സൗത്ത് ദിക്കിലെ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അതിനെന്താണ് റെമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കരിങ്കല്ലില്ലേ, പാറക്കല്ലേ, അപ്പൊ അതിലത്തെ ഒരു സ്റ്റോൺ വാങ്ങിച്ചിട്ട് ഈ ടോയ്ലറ്റിന്റെ ഉള്ളിൽ വെക്കും.
ഉം. ഉം. ഉം.
പല ടോയ്ലറ്റുകളിലും ഇപ്പൊ അത് ഉണ്ട്, കാലൊക്കെ തേച്ച് കുളിക്കുന്ന.
ഉം. അതെ, ടൈലിന്റെ ഭാഗത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ പക്ഷെ അത് ഫിക്സ് ചെയ്യുന്നതിനെക്കാട്ടിയും റെമഡി ആയിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ആ ഫ്ലോറിന്റെ മുകളിൽ അത് വെക്കുന്നതാണ്, സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നതാണ് റെമഡി.
സെപ്പറേറ്റ് ചെയ്ത്
അങ്ങനെ ഏത് ദിക്കിലാണോ, ഇപ്പൊ വെസ്റ്റിലാണ് ടോയ്ലറ്റ് നിൽക്കുന്നത് എന്ത് ചെയ്യും, ഒരു നീല ബക്കറ്റിനകത്ത് ബ്ലൂ ബക്കറ്റിനകത്ത് വെള്ളം വയ്ക്കും.
വെള്ളം പറ്റാത്ത.
അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ പെയിന്റ് ചെയ്യും, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ ലൈറ്റ് ചെയ്യും. അങ്ങനെ ഏത് ദിക്കിലാണോ അത് വന്നിരിക്കുന്നതെന്ന് കണ്ടിട്ട് അതിനെ കറക്റ്റ് ചെയ്യും.
ഓക്കെ.
ഇനി ഒട്ടും വന്നുകൂടാത്തതായിട്ടുള്ള 2-3 ദിക്കുകളുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ vastu വിൽ ഭൂരിഭാഗവും നോർത്ത് വെസ്റ്റിലേക്കാണ് അവർ ടോയ്ലറ്റ് പറയുന്നത്.
ഉം.
അപ്പോൾ ഒട്ടും വന്നുകൂടാത്ത 2-3 ദിക്കുകളെന്ന് പറയുന്നത്, ഒന്ന്, ഒരു കാരണവശാലും സൗത്ത് വെസ്റ്റ് കന്നിമൂല ഭാഗത്ത് വരുന്നത് ഒട്ടും നല്ലതല്ല.
നല്ലതല്ല.
നല്ലതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അഭിവൃദ്ധിയെ സാരമായ രീതിയിൽ അത് ബാധിക്കും. അതേപോലെ തന്നെയാണ് നോർത്ത് ഈസ്റ്റ്.
ഉം.
ഈ രണ്ട് ഭാഗത്തും ഒരു കാരണവശാലും വരാൻ നല്ലതല്ല. ഇനി സൗത്ത് ഈസ്റ്റ്, ഈ രണ്ട് ദിക്കിനെ പോലെ തന്നെ പ്രാധാന്യമുണ്ട് സൗത്ത് ഈസ്റ്റിന്.
ഉം. ഉം.
സൗത്ത് ഈസ്റ്റിൽ ടോയ്ലറ്റ് വരുമ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളും വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് feng shui യിൽ കണക്കാക്കുന്നത്.
സാധ്യത. ആരോഗ്യ പ്രശ്നങ്ങൾ അത് ഇതുമായിട്ട് അല്ല, കിഴക്കിലാണ്.
ആരോഗ്യ പ്രശ്നങ്ങൾ ആ ദിക്കിലല്ല വരുന്നത്. ആരോഗ്യ പ്രശ്നം വരുന്നത് കിഴക്ക് ദിക്കിലാണ്. അത് ഓരോ ദിക്കും feng shui യിൽ ഓരോ സൗഭാഗ്യങ്ങളാണ്.
അതെ.
അപ്പൊ ആരോഗ്യത്തിന്റെ ദിക്ക് കിഴക്കാണ്.
ഉം. ഉം. ഇത് സാമ്പത്തിക പ്രശ്നങ്ങളാണ്.
സാമ്പത്തിക പ്രശ്നങ്ങളാണ് സൗത്ത് ഈസ്റ്റ് ടോയ്ലറ്റ് മൂലം ഉണ്ടാകുന്നത്.
ഓക്കെ.
അപ്പോൾ ചിലർ പറയുന്നുണ്ട്, സാറേ എൻ്റെ ടോയ്ലറ്റ് സൗത്ത് ഈസ്റ്റിലാണ്, പക്ഷേ ആ മൂലയിൽ നിന്നൊരു 3 അടി മാറിയിട്ടാണ്, അത് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ പ്ലാൻ എടുത്ത് നമ്മൾ 45 ഡിഗ്രി ആയിട്ട് വരയ്ക്കുമ്പോൾ ആ 45 ഡിഗ്രിക്ക് അകത്ത് ഈ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതവരെ സാരമായ രീതിയിൽ ബാധിക്കുന്നു.
ഉം. ബാധിക്കാനുള്ള സാധ്യതകളുണ്ടല്ലേ?
ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും ചോദിക്കുന്നുണ്ട് ഇതൊരു വിശ്വാസത്തിന്റെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു പ്രോബ്ലം പറഞ്ഞപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ ഈ താമസിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ പ്രശ്നം പറയുന്നത് അവർ യൂട്യൂബിലൂടെ കണ്ടപ്പോൾ അവർക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ നോക്കിയപ്പോൾ അവരുടെ വീടിന്റെ പിന്നെ സൗത്ത് ഈസ്റ്റ് കോർണർ ഇതേപോലെ പ്രോബ്ലം ഉണ്ട്.
ഓ,
അവർക്കറിയത്തില്ല, വാസ്തുവേ അറിയില്ലെങ്കിൽ feng shui അവർക്ക് അറിയത്തില്ല.
അറിയില്ല.
പക്ഷെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു.
ഉം.
ഇവരിപ്പോഴാണ് പ്രോഗ്രാം കാണുന്നത്, മനസ്സിലായില്ലേ?
അതെ. ഉം. ഉം. മനസ്സിലായി.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഇത് വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം കണ്ടിട്ട് അവരെ അത് ബാധിക്കുന്നു.
ഉം.
അല്ലെങ്കിൽ അവരുടെ സുഹൃത്തിന്റെ വീട്ടിൽ ഇത് സംഭവിച്ചു, അല്ലെങ്കിൽ അവരുടെ ബന്ധുവിന്റെ വീട്ടിൽ ഇത് സംഭവിച്ചു.
ഉം.
അപ്പൊ അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തോ ശരിയുണ്ടെന്ന് തോന്നിയിട്ടാണ് വിളിക്കുന്നത്.
ഉം. അതെ. ഈ ഒരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്നവർ തീർച്ചയായിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
അവര് ആ ഒരു വീട് പണിയുമ്പോഴാണെങ്കിലും അത് എല്ലാ തുടക്കക്കാർക്കും ഇതിനെപ്പറ്റി അറിവില്ല എന്നുള്ളതാണ് സത്യം.
ആ.
എനിക്ക് പോലും ഇപ്പൊ സാറ് പറയുമ്പോഴാണ് കുറെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇതിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു വീട് വെക്കുമ്പോഴാണെങ്കിലും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സംശയങ്ങൾ പരിഹരിക്കാൻ തുടർന്നുള്ള എപ്പിസോഡുകളിലായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.